ദുബൈ ഷെയ്ഖിന്റെ ഒരു ആണ്ട് നേർച്ചയ്ക്ക് അക്ബർ സാഹിബ് പങ്കെടുത്തതായി ഒരു ഫോട്ടോ.
ഇവിടെ തന്നെ സ്വകാര്യമായിട്ട് പോകാതിരുന്നു, എല്ലാവരും അറിഞ്ഞല്ലേ. ആണ്ട് നേർച്ചക്ക് പോകാൻ വേണ്ടി ആരെങ്കിലും ദുബായിക്ക് പോകുമോ? നേർച്ച നാട്ടിലില്ലാതാക്കണ്ടേ, അങ്ങോട്ട് പോണേ. അതെന്താ വെച്ചാൽ പിന്നെ ഞാൻ ആ വർഷം അബുദാബിയിലെ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റായി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അബു അബുദാബിയിൽ റമദാനിൽ അവർ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. അത് ആ പ്രോഗ്രാമുകൾക്ക് ഞങ്ങളെ കൊണ്ടുപോകും. അങ്ങനെ അന്ന് ആ പറഞ്ഞ ദിവസം തറാവീഹ് നമസ്കാരം ഇവിടുത്തെ പള്ളിയിലായിരുന്നു. ഇവിടുത്തെ അവിടുത്തെ ദുബായിലെ യു എ ഇയിലെ അബുദാബിയിലെ പള്ളിയിൽ, ഷെയ്ഖ് സായിദ് പള്ളിയിൽ. അവിടെ ഷെയ്ഖ് സായിദിൻ്റെ ഖബറും ആ ഖബർ കെട്ടിപ്പൊക്കെല്ലാം ചെയ്ത സ്ഥലമാണ്. അങ്ങനെ തറാവീഹ് നമസ്കാരം നിസ്കരിച്ച് ഇരിക്കുന്ന ഫോട്ടോയാണ് അവിടെ കണ്ടത്. ഈ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷൻ ഷെയ്ഖ് സായിദിൻ്റെ പിന്നെ എന്താണ് മരിച്ച ദിവസമാണെന്ന് ആ ചരമവാർഷികമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് തുടങ്ങിയപ്പോഴേക്ക് ഞാൻ അവിടെ നിന്ന് നീറ്റ് പോയിട്ടുണ്ട്. പക്ഷേ നിസ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ് ആ ഫോട്ടോ. അതാണ് പക്ഷേ ഇവർ ഉപയോഗപ്പെടുത്തിയിട്ട് ഷെയ്ഖ് സായിദിൻ്റെ ആണ്ട് നേർച്ചയ്ക്ക് പങ്കെടുത്തത്.